പച്ചപ്പു നിറഞ്ഞ വയലുകളാൽ ചുറ്റപ്പെട്ട ശാന്തമായ ഒരു ഗ്രാമത്തിൽ മീര എന്ന ദയയുള്ള ഒരു സ്ത്രീ താമസിച്ചിരുന്നു. അവൾ സൗമ്യവും എപ്പോഴും പുഞ്ചിരിക്കുന്നവളുമായിരുന്നു. എല്ലാ ദിവസവും രാവിലെ സൂര്യനുദിക്കുന്നതിനു മുൻപ് അവൾ ഉണർന്ന് തന്റെ ചെറിയ തൊഴുത്തിലേക്ക് ഗൗരി എന്ന പശുവിനെ കാണാൻ പോകുമായിരുന്നു. ഗൗരി ഒരു പശു മാത്രമായിരുന്നില്ല, അവൾ മീരയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അവൾക്ക് വലിയ തവിട്ടുനിറമുള്ള കണ്ണുകളും മൃദുവായ വെളുത്ത രോമവും കഴുത്തിൽ മധുരമായി കിലുങ്ങുന്ന ഒരു ചെറിയ മണിയുമുണ്ടായിരുന്നു. മീര എല്ലാ ദിവസവും അവൾക്ക് പുത്തൻ പുല്ലു കൊടുക്കുകയും അവളെ വൃത്തിയാക്കുകയും അവളോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. "സുപ്രഭാതം ഗൗരി," എന്നു മീര പറയുമായിരുന്നു. "നന്നായി ഉറങ്ങിയോ?" എന്ന് പറയുന്നതുപോലെ ഗൗരി പതിയെ മൂളുമായിരുന്നു. ഒരു ദിവസം ഗൗരിക്ക് അസുഖം വന്നു. അവൾ ഒന്നും കഴിക്കുകയോ മൂളുകയോ ചെയ്തില്ല. മീരയ്ക്ക് വളരെയധികം വിഷമമായി. അവൾ ഗൗരിയുടെ അരികിലിരുന്ന് ഇളം ചൂടുവെള്ളം കൊടുക്കുകയും ഗ്രാമത്തിലെ മൃഗഡോക്ടറെ വിളിക്കുകയും ചെയ്തു. മീരയുടെ സ്നേഹവും കരുതലും കൊണ്ട് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗൗരിക്ക് അസുഖം മാറി. മീര വളരെയധികം സന്തോഷിച്ചു. അവൾ ഗൗരിയെ മൃദുവായി കെട്ടിപ്പിടിച്ച് കണ്ണീരോടെ പുഞ്ചിരിച്ചു. അന്നുമുതൽ ഗൗരി മീരയുടെ അരികിൽ നിന്നും മാറിയില്ല. അവർ ഒരുമിച്ച് വയലുകളിലേക്ക് പോയി, പുഴയരികിലൂടെ നടന്നു, എല്ലാ വൈകുന്നേരവും ആൽമരച്ചുവട്ടിൽ പോലും ഇരുന്നു. ഗ്രാമത്തിലുള്ളവർ എല്ലാവരും പറഞ്ഞു, "മീരയെയും അവളുടെ പശുവിനെയും നോക്കൂ, അതാണ് യഥാർത്ഥ സൗഹൃദം." ഗുണപാഠം: ദയയും സ്നേഹവും ശക്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നു.